മഹാകിരാത രുദ്രയജ്ഞം 2024. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം 2024 മെയ് 7 മുതൽ 18 വരെ. ഏവർക്കും സ്വാഗതം. പ്രശസ്ത മേള വിദ്വാൻ കിള്ളിമംഗലം മുരളിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ പ്രഭാഷണവും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. പ്രശസ്ത മേള വിദ്വാൻ കിള്ളിമംഗലം മുരളിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ പ്രഭാഷണവും ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. മുരളിയുടെ ശിഷ്യന്മാരും കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും ചേർന്ന് നടത്തിയ സ്മരണാഞ്ജലി ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്ര ഹാളിൽ മേള വിദ്വാൻ വെള്ളിത്തുരുത്തി ഉണ്ണിനായർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഇത് നല്ലൊരു പ്രമാണിയാണല്ലോ മേളം. അപ്പൊ ഇവിടെ വന്ന് നമുക്ക് ബോധ്യപ്പെടും കിള്ളിമംഗലം മുരളിയുടെ മേളാണ്. അപ്പൊ ആ ഒരു കലാകാരൻ നമ്മളെ വിട്ടു പോയി എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു നികത്താനാവാത്ത പറയുന്ന രാഷ്ട്രീയക്കാർ പറയുന്നതാണ്, എങ്കിലും വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്. കിള്ളിമംഗലം പ്രദേശത്ത് അതിന് മുമ്പ് ഒരു കലാകാരൻ അറിയപ്പെട്ടതായിട്ട് എനിക്കറിയില്ല. കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിയൊക്കെ ഉണ്ട്. അദ്ദേഹം കഥകളി സംഘാടകനോ അല്ലെങ്കിൽ ആസ്വാദകനോ എന്തൊക്കെയാണ്. അതല്ലാതെ ഒരു കലാകാരൻ നമ്മുടെ ഈ തലപ്പിള്ളി താലൂക്കിന്റെ ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് അങ്ങനെ ആവിർഭവിച്ച് രംഗത്ത് പതുക്കെ കൊട്ടി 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 നിലയുറപ്പിച്ച ഒരാളാണ്. പതുക്കെ കൊട്ടിയിട്ട് ഇടത്തെ അറ്റത്ത് നിന്ന് തുടങ്ങി രണ്ടാമനായി, മൂന്നാമനായി, നാലാമനായി, പ്രമാണിയുടെ ഇടത്തായി, വലത്തായി, അവസാനം പ്രമാണിയായി അങ്ങനെ വന്നിട്ടൊരു കലാകാരനായിരുന്നു കിള്ളിമംഗലം മുരളി. അദ്ദേഹത്തെ പരിചയമുള്ള ഇല്ലാത്ത ഒരു പ്രശസ്ത കലാകാരനും നമ്മുടെ രംഗത്തുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം വളരെ പെട്ടെന്ന് നമ്മളെ വിട്ടു പോകും എന്ന് ആരും സങ്കല്പിച്ചില്ല. അദ്ദേഹത്തിന്റെ ഒരു സ്വീകരണം സംഘടിപ്പിച്ച സമയത്ത് തന്നെ ചെറിയ ചെറിയ പടലപ്പടക്കം കൊണ്ട് അവിടെ വരാൻ താല്പര്യമില്ലാതിരുന്ന പല ആളുകൾ ഇനി എങ്ങനെ പോവാതിരിക്കുക എന്ന് പറഞ്ഞ് അവിടെ എത്തിയിട്ടുള്ള അനുഭവം എനിക്കുണ്ട്. കാരണം ആ ഒരു സംഘാടനത്തിന്റെ നേതൃത്വത്തിൽ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞു.
പ്രശസ്ത ഇലത്താള കലാകാരൻ പ്ലാക്കോട് മാധവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തായമ്പക വിദ്വാൻ രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കൊമ്പ് കലാകാരൻ വരവൂർ കണ്ണന് ധനസഹായം നൽകുകയും മൊമന്റോയും പൊന്നാടയും അണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ശ്രീ വെള്ളിത്തിരുത്തി ഉണ്ണിനായർ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഉപഹാരത്തോടുകൂടി ചെറിയൊരു എൻഡോമെന്റ് കൂടി അദ്ദേഹത്തിന് വിതരണം ചെയ്യുന്നു.
പാഞ്ഞാൾ വേലുക്കുട്ടി, വരവൂർ രാമചന്ദ്രൻ, കിള്ളിമംഗലം ശേഖരൻ, കൈലിയാട് ബാബു, AK Ravi എന്നിവർ സംസാരിച്ചു. കൂനത്തറ രാമചന്ദ്രൻ സ്വാഗതവും കിള്ളിമംഗലം പ്രിയേഷ് നന്ദിയർപ്പിച്ചും സംസാരിച്ചു. News desk CCV.